ഇന്ന് ഞാൻ പറയാൻ പോകുന്നൊരു വിഷയം ആദ്യം തന്നെ പറയുകയാണ്, ഇത് 100% വിശ്വാസയോഗ്യമാണ് എന്ന് പറയാൻ പറ്റില്ല. എന്നാൽ ഇതിന്ന് റിസർച്ച് നടന്നുകൊണ്ടിരിക്കുന്നൊരു മേഖലയാണ്. ഇതിൽ മാറ്റങ്ങൾ വരാം, ഇതിൽ വ്യതിയാനങ്ങൾ വരാം, ഇതിനോട് ഭിന്ന അഭിപ്രായങ്ങളും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ചില കാര്യങ്ങളോട് എനിക്ക് തന്നെ യോജിക്കാൻ പറ്റിയില്ല എന്ന് വരാം, ചില കാര്യങ്ങൾക്ക് ചിലപ്പോൾ പിന്നീട് മാറ്റലുകൾ വരാം. കാരണം ഇത് റിസർച്ച് നടക്കുന്ന ടോപ്പിക്കുകൾ എന്ന് പറയുമ്പം അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഇതൊരു ഓതറൈസ്ഡ് ആയിട്ടുള്ള ഒരു ഡോക്ടർ ഇങ്ങനെ തന്നെ പറയുകയാണല്ലോ, ഇനി അങ്ങനെ തന്നെയാണോ എന്ന് പറഞ്ഞാൽ ആരും തർക്കിക്കാൻ വരേണ്ട ആവശ്യമില്ല. ഇതിൽ കിട്ടുന്ന ലേറ്റസ്റ്റ് അപ്ഡേഷൻസും ഇൻഫർമേഷൻസും ഈ ഒരു വീഡിയോയുടെ താഴെയായിട്ട് എഴുതി ചേർക്കാനുള്ള ഒരവസരമുണ്ട്. ഇതൊരു ചർച്ചയാണ്, മനസ്സിലായില്ലേ? ഇതൊരു കാര്യം പ്രസൻറ്റ് ചെയ്യല്ല. അപ്പം നമ്മൾക്കറിയുന്ന എല്ലാം ഹാക്കിംഗ് ചെയ്യാമെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പം നമ്മളുടെ ഇമെയിൽ ഹാക്ക് ചെയ്തു, നമ്മുടെ വെബ്സൈറ്റുകൾ ഹാക്ക് ചെയ്തു, ഇങ്ങനത്തെ പലതും ഹാക്ക് ചെയ്യുന്നിടത്ത് നമ്മുടെ ബയോളജിയെയും നമുക്ക് ഹാക്ക് ചെയ്യാനുള്ളൊരു സൊല്യൂഷൻ ഉണ്ട്. ബയോളജിയെ ഹാക്ക് ചെയ്യാന്ന് പറയുമ്പം നമ്മൾക്ക് പല രോഗങ്ങളും വരാനുള്ള സാധ്യതകൾ നമ്മുടെ ജീനിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. ക്യാൻസർ വരാനുള്ള സാധ്യതകൾ, പ്രമേഹം വരാനുള്ള സാധ്യതകൾ, ബ്ലഡ് പ്രഷർ വരാനുള്ള സാധ്യതകൾ, ഇതെല്ലാം നമ്മൾ ജീനിൽ എഴുതപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ജീനിൽ വരുന്ന ഈ ഒരു മാറ്റങ്ങളും നമ്മുടെ ജീവിത ശൈലിയുടെയും അതിൻ്റെ കൂടെ ചേരുമ്പം ഈ ഒരു കാര്യങ്ങൾ എക്സ്പ്രസ് ചെയ്യാനുള്ള ഒരു സാഹചര്യം അവിടെ നിലനിൽക്കുകയാണ്. അപ്പോൾ ആ ഒരു എക്സ്പ്രസ് ചെയ്യുന്നത് തടയാൻ വേണ്ടിയിട്ടും ജീനിലുണ്ടാവുന്ന ഈ പ്രശ്നങ്ങൾ നമ്മൾ മുമ്പേ അങ്ങ് ഹാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾ വരുന്നത് ഒരു പരിധി വരെ കുറച്ചൊക്കെ നമുക്ക് തടയാൻ പറ്റും എന്നുള്ളതാണ്. അങ്ങനെ പൂർണ്ണമായിട്ട് ഫലിക്കുമെന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ഞാൻ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫീൽഡ് മാത്രമാണിത്. പക്ഷേ നമുക്ക് ആ കാര്യങ്ങളെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ ഇതിലെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണെങ്കിൽ ആരോഗ്യപരമായിട്ടുള്ളൊരു പരിവർത്തനം, അനാരോഗ്യത്തെ ഹാക്ക് ചെയ്ത് ആരോഗ്യത്തെ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള കുറേ ഇൻസൈറ്റ്സ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഈ ഒരു വിഷയം ഞാനിവിടെ പ്രസൻറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ Biohacking എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ജീവിതത്തെ ഏറ്റവും ആരോഗ്യപരമായിട്ട് പരിവർത്തനം ചെയ്യാൻ വേണ്ടി നമ്മുടെ ബയോളജിയെയും നമ്മളുടെ ടെക്നോളജിയെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കാര്യക്ഷമമായിട്ട് മാറ്റം വരുത്തുന്നതാണ് Biohacking എന്ന് പറയുന്നത്. ടെക്നോളജിയും ഇതിൻ്റെ ഒരു പാർട്ടാണ്. കാരണം അത്രയേറെ ടെക്നോളജി നമുക്ക് ഡെവലപ്ഡാണ്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഒക്കെ ഡെവലപ്പായ സാഹചര്യത്തിൽ അതുകൂടി ഇൻവോൾവ് ചെയ്യിപ്പിച്ചുകൊണ്ടുള്ള ഒരു സൊല്യൂഷനാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഈ ബയോ ഹാക്കിങ്ങിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന കാര്യങ്ങൾ ചിലപ്പോൾ ചില ഭക്ഷണക്രമത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ, ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്, അതുപോലെ എന്ത് ചെയ്യാം, അതുപോലെ ചില എക്സസൈസുകൾ, ഇതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേകതരം എക്സസൈസുകൾ, പിന്നെ വിയറബിൾ ഡിവൈസുകൾ, ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. ഈ ബയോ ഹാക്കിങ്ങിന് ഉപയോഗിക്കുന്നൊരു ഒരു ടെക്നോളജിയാണ് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എന്നുള്ളത്. നമ്മുടെ കോശങ്ങളുടെ നവീകരണ പ്രക്രിയ എളുപ്പമാക്കാനും വേണ്ടിയിട്ടുള്ള ഒരു മെത്തേഡാണിത്. ഇതെന്ന് പറഞ്ഞാൽ നമ്മളൊരു ചെറിയൊരു ഡ്യൂറേഷനിൽ നമ്മൾ ഭക്ഷണം ഒഴിവാക്കുന്ന ഒരു രീതിയാണ്. ഇപ്പോൾ ഒരു 16 മണിക്കൂർ, ഇപ്പോൾ നമുക്ക് വൈകിട്ട് ഒരു 8 മണിക്ക് കഴിഞ്ഞാൽ രാവിലെ വൈകിട്ട് ഒരു 8 മണിക്ക് കഴിച്ച് രാവിലെ ഒരു 8 മണിക്ക് കഴിക്കുക. ഇങ്ങനെ ചെറിയൊരു ഡ്യൂറേഷൻ സമയം നമ്മൾ എന്ത് ചെയ്യുക, ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ്. അതാണ് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ്. ഈ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പം ആ ഒരു സമയത്ത് നമ്മുടെ കോശങ്ങളുടെ ആന്തരിക ലെവലിൽ നമ്മുടെ മെറ്റബോളിക് പ്രോസസ്സുകളും നമ്മളുടെ ഒരുപാട് വേസ്റ്റുകളൊക്കെ നീങ്ങിപ്പോകാനും അതിൽ പിന്നെ അവിടെ കോശ നവീകരണ പ്രോസസ്സുകൾ എളുപ്പമാകാനുമുള്ള ഒരവസരം നമ്മൾ അതുപോലെ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ എനിക്ക് പൂർണ്ണമായി യോജിക്കാൻ പറ്റില്ല, പക്ഷേ ഞാനത് ചെയ്യുകയില്ല. കീറ്റോജനിക് ഡയറ്റാണ്. ഈ കീറ്റോജനിക് ഡയറ്റ് എന്ന് പറഞ്ഞാൽ കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞ എന്നാൽ ഫാറ്റ് കൂടുതലടങ്ങിയ ഒരു ഭക്ഷണ രീതിയാണ്. നമ്മുടെ മസ്തിഷ്കത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനൊക്കെ വളരെ ഉപകാരപ്രദമാണ്. കാരണം ഈ അപസ്മാര രോഗികൾ, അതുപോലെ ഒരുപാട് മസ്തിഷ്കമായിട്ട് ബന്ധപ്പെട്ട മറ്റു രോഗങ്ങളൊക്കെ ഉള്ള ആൾക്കാർക്ക് ഈ കീറ്റോജനിക് ഡയറ്റ് ഒരുപാട് ഉപകാരപ്രദമാവുന്നുണ്ട്. അപ്പം ആ ഒരു ഫുൾ കാർബോഹൈഡ്രേറ്റ് കട്ടാക്കിയിട്ട് ഫാറ്റിനെ നമ്മളുടെ ശരീരത്തിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഊർജ്ജ സ്രോതസ്സാക്കി മാറ്റുന്ന ഒരു പ്രക്രിയയാണ് കീറ്റോജനിക് ഡയറ്റ് എന്നുള്ളത്. ഈ ബയോ ഹാക്കിങ്ങിന് ഉപയോഗിക്കുന്ന മറ്റൊരു രീതി എന്താണ്? കോൾഡ് ബാത്താണ്. വേണമെങ്കിൽ കുറച്ച് ഐസൊക്കെ ഇട്ട് വെച്ചത് നല്ല തണുത്ത വെള്ളത്തിൽ നമ്മൾ കുളിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താക്കാൻ പറ്റും? നമ്മുടെ മെറ്റബോളിസത്തെ, നമ്മുടെ ഉപാപചയ പ്രവർത്തനത്തെ ശക്തമാക്കാനും അതിലുണ്ടാവുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനും സഹായിക്കും എന്നുള്ളതാണ് കൊണ്ടാണ് ഇതിനൊരു ബയോ ഹാക്കിംഗ് മെത്തേഡായിട്ട് കണ്ടുപോരുന്നത്. അടുത്തൊരു മെത്തേഡാണ് ഹൈ ഇൻറ്റൻസിറ്റി ഇൻ്റർവെൽ ട്രെയിനിങ് എന്നുള്ളത്. നമ്മൾ ചെറിയ ചെറിയ ഇടവേളകൾ കൊടുത്തിട്ട് ആ ഇടവേളകൾക്ക് ശേഷം വളരെ ശക്തമായിട്ടുള്ള വ്യായാമം, കുറച്ച് ഇൻറ്റൻസിറ്റി കൂടിയ വ്യായാമങ്ങൾ ചെയ്യുന്ന രീതിയാണിത്. ഹൈ ഇൻറ്റൻസിറ്റി ഇൻ്റർവൽ ട്രെയിനിങ് എന്ന് പറയുക, HIIT. ഇത് നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യമൊക്കെ മെച്ചപ്പെടുത്താൻ വളരെ ഉപകാരപ്രദ ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് മടിയുള്ള ആൾക്കാർക്കൊക്കെ കുറഞ്ഞൊരു സമയം കൊണ്ട് നല്ല ഇൻറ്റൻസിറ്റി കൂടിയ വ്യായാമം ചെയ്യാനുള്ള ഒരു സൊല്യൂഷൻ കൂടിയാണ് ഇത്. ഇതിലുപയോഗിക്കുന്നതാണ് ന്യൂട്രോപിക്സ് മെഡിസിൻസ് എന്ന് പറയും. നമ്മുടെ ഓർമ്മശക്തി മെച്ചപ്പെടുത്താൻ, നമ്മുടെ ബ്രെയിനിൻ്റെ പവർ വർദ്ധിപ്പിക്കാനൊക്കെ ചില മെഡിസിൻ്റെ സഹായത്തോടെ ചെയ്യുന്നൊരു ബയോ ഹാക്കിംഗ് ആണിത്. ഇപ്പോൾ ഒരു നല്ലൊരു ബയോ ഹാക്കിംഗ് ടെക്നോളജി ഏതാണ്? അതൊരു കറക്റ്റായിട്ടുള്ള ഉറക്കം എന്നുള്ളതാണ്. നമ്മൾ ഉറങ്ങാൻ വേണ്ടിയിട്ടുള്ള ഉറക്കത്തിൻ്റെ ഡിസ്ട്രാക്ഷനൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്കൊരു പ്രോപ്പറായിട്ട് ഉറക്കം നടത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും നമ്മൾ സൃഷ്ടിച്ചിട്ട് ഈ ഉറക്കത്തെ കറക്റ്റായിട്ട് കൊണ്ടുവരലാണ് ഇത് ഈ ഒരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ. പിന്നെ ഇതിൽ ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്കാണ് ബയോ ഫീഡ്ബാക്ക് മെത്തേഡ് എന്ന് പറയും. അതനുസരിച്ച് ചില ഡിവൈസുകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഹൃദയത്തിൻ്റെ റേറ്റ്, നമ്മുടെ ശ്വാസകോശത്തിൻ്റെ റേറ്റ്, നമ്മൾ നടക്കുന്ന ഉപാപചയ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള റേറ്റ്, മെറ്റബോളിസത്തിൻ്റെ റേറ്റ്, ഇതൊക്കെ വിലയിരുത്തിയിട്ട് അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുത്തുന്ന രീതിയാണ് ഈ ബയോ ഫീഡ്ബാക്ക് മെത്തേഡ് എന്നുള്ളത്. തീർച്ചയായിട്ടും നമുക്കറിയാം, നമ്മുടെ ശരീരത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ കോശങ്ങളെക്കാളും 10 ഇരട്ടിയോളം സൂക്ഷ്മജീവികളുണ്ട്. അപ്പോൾ ചില ഡോക്ടേഴ്സൊക്കെ ഇതിനെ വിമർശിച്ച് കണ്ടു. പക്ഷേ അങ്ങനെ അങ്ങോട്ട് വിമർശിച്ച് കളയാൻ പറ്റൂല. കാരണം നമ്മൾ സസൂക്ഷ്മ ലെവലിൽ നമ്മുടെ ശരീരത്തിലേക്ക് നോക്കുമ്പം നമ്മുടെ ഈ കോശങ്ങൾക്ക് ചുറ്റും വിരഹിക്കുന്ന ഈ സൂക്ഷ്മജീവികളൊക്കെ ഒരു യാഥാർത്ഥ്യങ്ങളാണ്. അവരുടെ ലോകത്തോട് നോക്കുമ്പോൾ അതൊരു വലിയ ലോകമായിരിക്കും. ഇപ്പോൾ ഈ പ്രപഞ്ചത്തിൽ നമ്മളിവിടെ നിൽക്കുന്ന വളരെ ശൂന്യമായിട്ടുള്ളൊരു പോയിൻ്റാണ്, വളരെ നെഗ്ലിജിബിൾ ആയിട്ടുള്ളൊരു പോയിന്റിലാണ് നമ്മൾ ഓരോരുത്തർ നിൽക്കുന്നത്. അപ്പോൾ ഒരു ചെറിയൊരു കോശത്തിൻ്റെ ഇൻസൈറ്റിലൂടെ അത് നോക്കുമ്പം നമ്മൾ എന്ന് പറയുന്നൊരു മഹാപ്രപഞ്ചമായിരിക്കും. അപ്പോൾ അതിനൊക്കെ ഒരു റോളുണ്ട്, ഇല്ലയെന്നൊന്നും പറയാൻ പറ്റില്ല. ചില ഡോക്ടേഴ്സൊക്കെ പ്രത്യേകിച്ച് ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റുകൾ തന്നെ ഇതിനെ വിമർശിച്ചും ചില ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റ് ഇതിനെ സപ്പോർട്ട് ചെയ്തൊക്കെ പറയുന്നത് കേട്ടു. അപ്പോൾ ഈ പ്രൊബയോട്ടിക്കും പ്രിബയോട്ടിക്കും നല്ല ബാക്ടീരിയകൾ, ഇന്ന നല്ല ബാക്ടീരിയലുള്ള ബാക്ടീരിയ, ഈ ബാക്ടീരിയകൾ നമ്മുടെ ശരീരത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ബാക്ടീരിയകളാണ്. അപ്പോൾ ഈ മൈക്രോബയോംസിനെ നമ്മുടെ ശരീരത്തിൽ നമ്മൾ ആരോഗ്യത്തെ പരിചരിക്കാൻ സഹായിക്കുന്ന ഈ മൈക്രോബയോംസിനെ നമ്മൾ എക്സ്റ്റേണലി സപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവ തീർച്ചയായിട്ടും നമ്മളുടെ ആരോഗ്യത്തിന് സപ്പോർട്ട് ചെയ്യും. അത് സപ്ലൈ ചെയ്യുക എന്നുള്ളതും ഒരു ബയോ ഫീഡ്ബാക്ക് അല്ലെങ്കിൽ ഒരു ബയോ ഹാക്കിംഗ് മെത്തേഡാണ്. പിന്നെ വളരെ കൂടുതലായിട്ട് ഉപയോഗിച്ച് വരുന്നൊരു ബയോ ഹാക്കിംഗ് മെത്തേഡ് എന്താണ്? ജനറ്റിക് ടെസ്റ്റിംഗ് ആണ്. അപ്പോൾ നമുക്ക് ജനറ്റിക് ടെസ്റ്റിംഗ് നടത്തി കഴിഞ്ഞാൽ ഇന്നാൽ ഇന്ന അസുഖങ്ങളൊക്കെ വരാനുണ്ടോ എന്ന് വരാനുള്ള സാധ്യത നമുക്ക് മുൻകൂട്ടി മനസ്സിലാക്കാനും ഈ സാധ്യത ഉണ്ട് എന്നറിഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ജീവിത ശൈലി കൊണ്ട് ഇതിനെ വരിഞ്ഞു മുറുക്കാനും നമുക്ക് സാധ്യമാകും. മനസ്സിലായില്ലേ? നമുക്ക് പ്രമേഹമുണ്ട് അല്ലെ ക്യാൻസർ വരാൻ സാധ്യത ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താക്കാൻ പറ്റും? അതിനനുസരിച്ചുള്ള ഒരു ജീവിതശൈലി ആദ്യമേ അനുവർത്തിച്ചു പോന്നാൽ, ഇപ്പോൾ ഒരു റെഗുലറായിട്ടൊരു വ്യായാമം ചെയ്യുന്നൊക്കെ ഒരാളാണെങ്കിൽ ക്യാൻസർ വരാനുള്ള സാധ്യത മറ്റുള്ളവരെക്കാളും എത്രയോ തവണ കുറവാണ്. ഒരു പ്രമേഹമൊക്കെ ഉള്ള ആൾ നല്ലൊരു ജീവിതശൈലിയാണ് അനുവർത്തിച്ചു പോരുന്നെങ്കിൽ ആ പ്രമേഹം അവിടെ എക്സ്പ്രസ് ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ഈ ജനറ്റിക് ടെസ്റ്റിംഗ് നടത്തിയിട്ട് ഇന്നാൽ ഇന്ന അസുഖങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള മോഡിഫിക്കേഷൻ വരുത്തി കഴിഞ്ഞാൽ നമുക്കത് തടയാൻ പറ്റും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു ബയോ ഹാക്കിംഗ് മെത്തേഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷനും മറ്റ് മെഡിറ്റേഷനുകളാണ്. കാരണം ഇപ്പോൾ മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ നിമിഷത്തിൽ നടക്കുന്ന ഒരു കാര്യത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ പൂർണ്ണമായിട്ടും കൊണ്ടുവരുന്നൊരവസ്ഥയാണ്. ഈ നിമിഷത്തിലേക്ക് പഞ്ചേന്ദ്രിയങ്ങളെ മുഴുവൻ ട്യൂൺ ചെയ്ത് വെക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എന്താക്കാൻ പറ്റും? നമുക്ക് ഈ ഒരു നിമിഷത്തിലേക്ക് നമ്മുടെ ലൈഫിനെ കൊണ്ടുവരുമ്പം നമുക്ക് ഒരുപാട് സമ്മർദ്ദങ്ങൾ ലഘൂകരിക്കാൻ, സമ്മർദ്ദങ്ങളില്ലാതെ ജീവിക്കാനും നമ്മളെ ബയോളജിയെ ആരോഗ്യപരമായ രീതിയിലേക്ക് പരിവർത്തനം ചെയ്യാനും നമുക്ക് സാധ്യമാകും. അതുപോലെ തന്നെയാണ് മെഡിറ്റേഷൻ എന്നുള്ളത്. തീർച്ചയായിട്ടും ഈ ബയോ ഹാക്കിംഗ് മെത്തേഡ്സ് നിങ്ങൾക്കിഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഒരുപാട് മെത്തേഡ്സ് ഉണ്ട്. നിങ്ങൾക്കറിയുന്ന മെത്തേഡ്സ്, നിങ്ങൾക്കിതിനോടുള്ള യോജിപ്പുകളും വിയോജിപ്പുകളും ഒക്കെ കമൻറ്റ് ബോക്സിലൊന്ന് പറഞ്ഞറിയിക്കാം കേട്ടോ. ഇതിനു വേണ്ടി തിരുത്തലുകൾക്ക് ആവശ്യമുള്ളിടത്ത് തിരുത്താനും ഇതിൽ ഉൾക്കൊള്ളേണ്ടത് ഉൾക്കൊള്ളുത്താനും നിങ്ങൾക്കെന്ത് പാഠം ലഭിച്ചു എന്നുള്ളത് പറയാനും ഈ ഒരു പ്ലാറ്റ്ഫോം നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. ഓക്കെ, ആരോഗ്യപരമായിട്ടുള്ള ചർച്ചകൾക്ക് 1000 സ്വാഗതം അർപ്പിക്കുകയാണ്. വിമർശിക്കുമ്പോഴും ആരോഗ്യപരമായിട്ടുള്ള വിമർശനമായിരിക്കണം, അനാരോഗ്യപരമായ വിമർശനങ്ങളല്ല വേണ്ടത്. Okay, be healthy, bye.